അതുപോലെ തന്നെ ആ വീഡിയോയ്ക്ക് താഴെ വേറൊരു കമൻറ്റ് വന്നേക്കുന്നു, എനിക്ക് അഹങ്കാരമാണെന്നുള്ളത്. Hi hello, welcome to our channel. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പൊന്നോ, കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. ഞാനും അച്ഛനും അമ്മയും കൂടെ ഒരു ഗോൾഡ് പർച്ചേസ് ചെയ്യാൻ പോയ വീഡിയോ ആയിരുന്നു അത്. ആ വീഡിയോ അത്യാവശ്യം നല്ല രീതിയിൽ റീച്ച് ആവുകയും ഒരുപാട് കമൻസ് വരികയും അതിലുപരി എന്താ പറയുക, കമൻസിനെ തന്നെ നമുക്ക് മെൻഷൻ ചെയ്ത് പറയാം, നെഗറ്റീവ് കമൻസ് ഒരുപാട് വന്നൊരു വീഡിയോ ആയിരുന്നു അത്. സത്യം പറഞ്ഞാൽ എന്തിനാണ് ആ വീഡിയോക്കെതിരെ ഇത്രയും നെഗറ്റീവ് കമൻസ് വന്നതെന്ന് എനിക്കറിയത്തില്ല. എല്ലാ ദിവസവും നടക്കുന്ന കാര്യങ്ങൾ ഡേ ടു ഡേ ലൈഫ് പോലെ അങ്ങനെ എല്ലാം നമ്മൾ ഉൾപ്പെടുത്തിയാണ് നമ്മുടെ ഈ ചാനൽ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും നമ്മൾ ആഡ് ചെയ്യുന്ന ഈ വീഡിയോയിലേക്ക്. അപ്പോൾ അതുപോലൊരു സന്തോഷമാണ് നമ്മൾ വീഡിയോയിലൂടെ കാണിച്ചത്. അപ്പോൾ അത് ദേ ഒരുപാട് നെഗറ്റീവ് കമൻസ് വരാനുണ്ടായ ഒരു കാരണമായി മാറി. വീണ്ടും ഞാൻ ചോദിക്കുകയാണ്, ഗോൾഡ് ഇടുന്നത് തെറ്റാണോ? എനിക്കിതുവരെ അങ്ങനെ തോന്നിയിട്ടില്ല. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മുടെ അച്ഛനും അമ്മയും നമുക്ക് വേണ്ടിയിട്ടൊരു ഗോൾഡ് വാങ്ങി തരുമ്പോൾ അത് നമ്മൾ ഇട്ട് കാണുന്നതാണ് അച്ഛൻ്റെ അമ്മയുടെയും സന്തോഷം. അങ്ങനെയാണ് ഇത്രയും നാളും ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ടാണ് അവരൊരു സാധനം നമുക്ക് വാങ്ങിത്തരുമ്പോൾ നമ്മളത് ഇട്ട് ഇട്ട് നടക്കാനുള്ള മെയിൻ കാരണം. അപ്പം എന്താ പറയുക, എന്നെ കല്യാണം കഴിച്ചുകൊണ്ട് വന്ന വീട്ടിൽ ഗോൾഡ് ഇടണ്ട അങ്ങനൊരു കാര്യം എന്നോട് പറഞ്ഞിട്ടില്ല. ഇടണം എന്ന് മാത്രമേ ഇന്ന് വരെ എന്നോട് പറഞ്ഞിട്ടുള്ളൂ. എപ്പോഴും അവർക്ക് ഞാനിങ്ങനെ ഗോൾഡ് ഇട്ട് നടക്കുന്ന കാണാനാണ് അവർക്ക് സന്തോഷം. അങ്ങനെ എന്തെങ്കിലും ഞാൻ ഊരി വെച്ചാൽ തന്നെ അപ്പോൾ തന്നെ അമ്മ പറയും ഊരി വെക്കാൻ പാടില്ല, ഇട്ടേ പറ്റത്തുള്ളെന്ന്. അവരുടെ സന്തോഷം ഞാനിങ്ങനെ അവർ വാങ്ങിത്തരുന്നതൊക്കെ ഞാൻ ഇട്ട് നടക്കുന്നതാണ്. അതുപോലെ തന്നെ ഞാനിപ്പം ഈ ഗോൾഡ് വാങ്ങിക്കാനുണ്ടായ ഒരു സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നത്തെ കാലത്ത് ഗോൾഡിൻ്റെ വില എന്താണെന്ന് നമുക്കറിയാം. അപ്പോൾ ഇനിയിപ്പം ഭാവിയിൽ ഗോൾഡിന് വില എത്രത്തോളം കൂടുമെന്ന് നമുക്കറിയാം. ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു ഗോൾഡ് വാങ്ങിച്ച് വെക്കുമ്പോൾ അത് നാളത്തേക്കുള്ളൊരു കരുതലായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ചെറിയ ചെറിയ പൈസ സ്വരുക്കൂട്ടി ഫുഡ് ഒരുപാട് അമിതമായിട്ട് ഫുഡ് വാങ്ങിച്ച് കഴിച്ച് കളയാതെ, അതുപോലെ തന്നെ എന്താ പറയുക, ഡ്രസ്സ് വാങ്ങിച്ച് കളയാതെ, അപ്പോൾ നമ്മൾ അത്യാവശ്യത്തിന് മാത്രം അതൊക്കെ ചിലവാക്കിക്കൊണ്ട് നമ്മളിങ്ങനെ സ്വർണ്ണമൊക്കെ വാങ്ങിച്ച് നമ്മൾ നാളത്തേക്ക് കരുതി വെക്കുക എന്നൊരു അങ്ങനൊരു ചിന്തയാണ് എൻ്റെ ഉള്ളിലുള്ളത്. അപ്പോൾ നമ്മൾ ഈ സ്വർണം വാങ്ങിച്ച് വെക്കുകയാണെങ്കിൽ പോലും അത് നാളത്തേക്ക് നമ്മുടെ ഭാവിയിലേക്ക് ഉപകാരപ്പെടുമെന്ന് 100% ഉറപ്പുള്ളത് കൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒരു കാര്യം ഇന്ന് ചെയ്യുന്നത്. എന്താ പറയുക, നമുക്കങ്ങനെ ഒരുപാട് കരുതലും കാര്യങ്ങളും ഒന്നുമില്ല. നമ്മൾ ഓരോ ദിവസവും നമ്മൾ കഷ്ടപ്പെട്ട് തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം നമുക്ക് പെട്ടെന്നൊരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലെടുക്കാൻ പ്രത്യേകിച്ച് വേറൊന്നുമില്ല. അപ്പം നമ്മൾ ഈ നമ്മുടെ കയ്യിലുള്ള ഈ സംഭവം, ഈ ഗോൾഡ് തന്നെയാണ് അന്നേരം നമ്മൾ യൂസ് ചെയ്യാറുള്ളത്. അപ്പം നമുക്ക് നാളെ ഒരു അത്യാവശ്യം വരുമ്പോൾ നമ്മളിത് നേരെ എടുത്ത് നമ്മൾ പണയം വെക്കുകയോ വിൽക്കുകയോ ചെയ്യുന്നു. പക്ഷേ അന്നേരം ഞാൻ ചിന്തിക്കുന്നത് എന്താണ്, നമ്മളിപ്പോൾ വാങ്ങിച്ചു വെച്ചൊരു സാധനം നമ്മൾ കൊതിതീരെ ഇട്ടതിന് ശേഷം മാത്രം നമ്മൾ പെട്ടെന്നൊരു അത്യാവശ്യം എടുക്കുവാണെങ്കിൽ നമുക്കത്ര സങ്കടം വരത്തില്ല. പക്ഷെ നമ്മൾ പുതിയതായിട്ടൊരു സാധനം വാങ്ങിച്ചുകൊണ്ട് വന്ന് പൂട്ടി അലമാരി വെച്ചിട്ട് പെട്ടെന്ന് കൊണ്ടുപോയി വിൽക്കാനൊരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് നമുക്ക് എത്രത്തോളം സങ്കടം ഉണ്ടാക്കുമെന്ന് നമുക്കറിയാം. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത്. പിന്നെന്താ പറയുക, ഇപ്പോൾ ഇന്നത്തെ കാലത്ത് നമ്മൾ ഒരു സ്ഥലം വാങ്ങിച്ചിടുകയോ ഒരു ഗോൾഡ് വാങ്ങിച്ചു വെക്കുകയാണ് ഏറ്റവും നല്ലത്. ഇപ്പം സ്ഥലം വാങ്ങിച്ചിടുവാണെങ്കിൽ തന്നെയും ഹൈവേ സൈഡിലൊക്കെ ആണെങ്കിൽ നമുക്കത് നല്ല പ്രയോജനം ചെയ്യും. അല്ലാതെ ഇപ്പം നമ്മൾ 1 ലക്ഷം രൂപ നമ്മളിപ്പോൾ ബാങ്കിൽ കൊണ്ടിടുവാണെങ്കിൽ നമുക്ക് ആ 1 ലക്ഷമായിട്ട് കൂടിപ്പോയി അതിൻ്റെ പലിശയും കൂടെ കിട്ടും, അത്രേ ഉള്ളൂ. പക്ഷേ നമ്മളിന്നൊരു ഗോൾഡാണ് നമ്മൾ പർച്ചേസ് ചെയ്ത് നമ്മുടെ കയ്യിൽ വെച്ചേക്കുന്നതെങ്കിൽ നാളെ നമുക്കത് ഈ ഇന്നത്തെ കാലത്ത് ഈ സ്വർണത്തിൻ്റെ റേറ്റ് കൂടി കൂടി വരുന്നതനുസരിച്ച് നമുക്ക് ഇങ്ങോട്ട് അത് വിറ്റാലോ പണയം വെച്ചാലോ നമുക്ക് കിട്ടാൻ പോകുന്ന എമൗണ്ടും കൂടുതലാകത്തേ ഉള്ളൂ. അപ്പം നമുക്കിത് ശരിക്കും പറഞ്ഞാൽ ഈ സ്വർണം നാളത്തേക്കുള്ളൊരു കരുതലല്ലേ. എൻ്റെ ചിന്ത ഇങ്ങനെയാണ്, മറ്റുള്ളവർ ഏത് രീതിയിൽ ചിന്തിക്കുന്നതെന്ന് എനിക്കറിയില്ല. അതുപോലെ കുറേ പേര് എൻ്റെ വിദ്യാഭ്യാസത്തെ പറ്റി പറയുന്നു. ഞാൻ MBA വരെ പഠിച്ച ഒരാളാണ്. അത്യാവശ്യം നമ്മൾ കുറച്ച് നാൾ വർക്ക് ചെയ്യുകയും ചെയ്ത ഒരാളാണ്. അപ്പോൾ എനിക്കറിയാം ആണെങ്കിൽ ഇപ്പോൾ എന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ജോലിക്ക് പോകണോ, അല്ലെങ്കിൽ ഇപ്പോൾ പോകേണ്ട ആവശ്യമില്ലേ, എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുപോലെ തന്നെ ഞാനിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ യൂട്യൂബ് കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയാണ് ഞാൻ യൂട്യൂബ് കൊണ്ടുപോകുന്നത്. അപ്പോൾ സമയമാകുമ്പോൾ ജോലിക്ക് പോകാനും എനിക്കറിയാം. അപ്പോൾ അതേപ്പറ്റി ആരും ഒന്നും കരുതണ്ട, അത് എൻ്റെ മാത്രം ചോയ്സാണ്. എപ്പോൾ ജോലിക്ക് പോകണം, പോകണ്ട, ഇപ്പം എന്ത് ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എൻ്റെ ചോയ്സാണ്. അതുകൊണ്ട് അതേപ്പറ്റി ആരും പറയേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ നെഗറ്റീവ് കമൻറ്റ് മാത്രമല്ല, ഒരുപാട് പോസിറ്റീവ് കമൻറ്റും വരുന്നുണ്ട്. എന്നെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് പേരുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ അവരൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾക്ക് ഇങ്ങനെ ഇട്ട് നടക്കാനുള്ളൊരു ഭാഗ്യമില്ലല്ലോ, അപ്പം ഭാഗ്യമുള്ളവർ ഇട്ട് നടക്കട്ടെ എന്നാണ്. അപ്പം അതിൻ്റെ പിന്നിലുള്ള കാരണം എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ചിലർ ഇടാൻ സമ്മതിക്കാറില്ല, ചിലർ ഗോൾഡ് കിട്ടുമ്പോൾ തന്നെ അതുകൊണ്ടൊന്ന് വിൽക്കുന്നു, അങ്ങനെയുള്ള കുറേ കാരണം അതിൻ്റെ പിന്നിലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവരെല്ലാവരും പറയുന്നുണ്ട് നമുക്ക് ഇടാനുള്ളൊരു ഭാഗ്യം ഉണ്ടെങ്കിൽ നമ്മൾ ഇടണം, ഇടാതെ വെക്കരുത്. ശരിക്കും പറഞ്ഞാൽ ഞാനിത് ഇങ്ങനെ എനിക്ക് ഗോൾഡ് ഒരുപാട് ഇട്ട് നടക്കാൻ ഇഷ്ടമുള്ള ഒരാളാണ്. സന്തോഷമുണ്ടാവും ഒരു കാര്യത്തിൽ, കാരണം നാളത്തേക്കുള്ള നമ്മുടെ കരുതലാണ് ഗോൾഡ്. സപ്പോർട്ട് ചെയ്യുന്നവർക്കറിയാം ഗോൾഡിൻ്റെ വില എന്താണെന്നും അതുപോലെ തന്നെ അത് ഇടാൻ പറ്റാത്തതിലുള്ള വിഷമമാണ് അവർ കാണിക്കുന്നതെന്നും നമുക്കറിയാം. ഗോൾഡ് ഉണ്ടായിട്ട് പോലും അത് ഇടാൻ അനുവദിക്കാത്ത എത്രയോ പേരൻസ് ഉണ്ട്. അത് വെച്ച് നോക്കുകയാണെങ്കിൽ എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛനും അമ്മയും ഇന്ന് വരെ എന്നോട് പറഞ്ഞിട്ടില്ല ഗോൾഡ് ഇടണ്ട, അല്ല ഗോൾഡ് ഊരി വെക്കണം, അങ്ങനൊരു കാര്യം ഒരിക്കലും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് അവരുടെ സന്തോഷമാണ് എൻ്റെ സന്തോഷം. അതുകൊണ്ട് ഞാൻ ഇട്ടുകൊണ്ട് നടക്കുന്നു.
അതുപോലെ തന്നെ ആ വീഡിയോയ്ക്ക് താഴെ വേറൊരു കമൻറ്റ് വന്നേക്കുന്നു, എനിക്ക് അഹങ്കാരമാണെന്നുള്ളത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്കറിയില്ല എന്തിനാണ് ആ കമൻറ്റ് ഇട്ടതെന്ന് എനിക്കറിയില്ല. പിന്നെ ഞാൻ കുറച്ച് നാളുകൊണ്ട് ഞാൻ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ നമുക്ക് സാഹചര്യങ്ങളനുസരിച്ച് നമ്മുടെ സ്വഭാവങ്ങൾ മാറും. നമ്മൾ പല പല കാര്യങ്ങൾ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുതിയ പുതിയ കാര്യങ്ങൾ നമ്മൾ ഓരോ ഓരോ വ്ളോഗുകൾ കണ്ട് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ പല യൂട്യൂബ് വ്ളോഗേഴ്സിൻ്റെയും വീഡിയോസ് എടുത്ത് കണ്ടു കഴിഞ്ഞാൽ ആദ്യത്തെ വീഡിയോസും ഇപ്പോഴത്തെ വീഡിയോസും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ആദ്യമൊന്നും നമുക്ക് സോഷ്യൽ മീഡിയയെ പറ്റിയൊന്നും വലിയ രീതിയിൽ അറിവൊന്നുമില്ല. പക്ഷെ കുറേ കുറേ ആയി കഴിയുമ്പോൾ നമുക്കറിയാം ഏത് രീതിയിൽ നമ്മൾ സംസാരിക്കണം, അല്ലെങ്കിൽ ഏത് രീതിയിൽ നമ്മൾ വീഡിയോ ചെയ്യണം, ഏത് രീതിയിൽ മുന്നോട്ട് പോകണം, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ പഠിച്ച് പഠിച്ച് വരികയാണ്. എന്നെ അപേക്ഷിച്ച് ഞാൻ കുറച്ച് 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 പഠിച്ച് വന്നുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. എനിക്ക് യൂട്യൂബിനെ പറ്റിയോ വീഡിയോ ചെയ്യുന്നതിനെ പറ്റിയോ യാതൊരു കാര്യങ്ങളും അറിയാത്തൊരു വ്യക്തിയായിരുന്നു. ഞാൻ പതുക്കെ പതുക്കെ ഓരോ കാര്യങ്ങൾ പഠിച്ച് പഠിച്ച് വന്നു. സോഷ്യൽ മീഡിയ യൂസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ പലരും സംസാരിക്കുന്ന രീതികൾ മനസ്സിലാക്കാൻ തുടങ്ങി, കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ അറിയാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ നമ്മൾ ഓരോ കാര്യങ്ങൾ നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതിൽ എന്തിനാണ് അഹങ്കാരം എന്നൊരു കാര്യം പറഞ്ഞതെന്ന് എനിക്കറിയില്ല. ഞാൻ നേരത്തെ ഒരുപാട് സംസാരിക്കാത്തൊരു വ്യക്തിയായിരുന്നു, എല്ലാത്തിനും പിന്നോട്ട് നിൽക്കുന്നൊരു വ്യക്തിയായിരുന്നു. പക്ഷേ സോഷ്യൽ മീഡിയയിൽ വന്നതോടെ ഞാൻ എന്താ പറയുക, എൻ്റെ ഹസ്ബൻഡ് ഏട്ടനാണെങ്കിൽ മുന്നോട്ട് കൊണ്ടുവരായിരുന്നു. ഓരോ കാര്യങ്ങൾ സംസാരിക്കണം, അല്ലെങ്കിൽ ഒരു വീഡിയോ ചെയ്ത് കാണിച്ചു കൊടുക്കുമ്പോൾ ഏട്ടൻ പറയും ശരിയായില്ല, കുറച്ചും കൂടെ എനർജിയോടെ സംസാരിക്കണം, അല്ലെ ഇങ്ങനെ അല്ല, നല്ല രീതിയിൽ കുറച്ചും കൂടെ ഇതാവണം എന്നൊക്കെ ഏട്ടൻ പറഞ്ഞു തരും. നമ്മൾ ആ രീതിയിലാണ് നമ്മൾ ഓരോ ദിവസവും വീഡിയോസ് മാറ്റം വരുത്തി വരുത്തി കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ കുറേ പേര് പറഞ്ഞു ഞാൻ ആദ്യത്തെ വീഡിയോ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരുപാട് ചേഞ്ചസ് എനിക്ക് വന്നു എന്നുള്ളത് ശരിയാണ്. നമ്മൾ ഓരോ ദിവസവും ഓരോ കാര്യങ്ങൾ പഠിച്ച് പഠിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി മുന്നോട്ട് പോകുന്തോറും നമ്മൾ മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ആവണമല്ലോ. നമ്മളൊരു സോഷ്യൽ മീഡിയയിൽ ഇറങ്ങി നിൽക്കുന്ന ഒരാളാകുമ്പം എപ്പോഴും നമ്മൾ ചേഞ്ച് ആയിക്കൊണ്ടേയിരിക്കണം. ഓരോ കാര്യങ്ങൾ നമ്മൾ പഠിച്ച് പഠിച്ച് വരണം. ഞാൻ കൂടുതലും മറ്റുള്ളവരുടെ വ്ളോഗ് കാണുന്ന ഒരാളാണ്, അത് കാണാൻ ഇഷ്ടമുള്ള ഒരാളാണ്, അതെല്ലാം നോക്കി മനസ്സിലാക്കാറുമുണ്ട്. അപ്പം അതുപോലൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഞാൻ ചെറിയ രീതിയിൽ എന്താ പറയുക, പിച്ച വെച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പം നമുക്ക് വലിയ രീതിയിൽ വീഡിയോസ് എടുക്കാനോ അതിൻ്റെ പിന്നിലുണ്ടാവുന്ന എന്താ പറയുക ഒരുപാട് കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. അപ്പം ഞാൻ ചെറിയ രീതിയിൽ പഠിച്ച് പഠിച്ച് വരുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യുന്നവരും ഉണ്ട്, അതല്ല നെഗറ്റീവ് പറയുന്നവരും ഉണ്ട്. അത് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാനോ വീട്ടിലുള്ളവരോ ആരും അതൊരു നെഗറ്റീവായിട്ട് എടുക്കാറില്ല. നമുക്ക് സോഷ്യൽ മീഡിയയെ പറ്റി അറിയാം. സോഷ്യൽ മീഡിയ ആകുമ്പോൾ പോസിറ്റീവ് പറയുന്നുണ്ട്, നെഗറ്റീവ് പറയുന്നുണ്ട്, നമ്മൾ ആ രീതി മാത്രമേ അത് എടുക്കത്തുള്ളൂ. പക്ഷേ ഇത്രയും കമൻസ് ഈ ഒരു ഗോൾഡ് പർച്ചേസ് ചെയ്യാൻ പോയപ്പോൾ ആ വീഡിയോയ്ക്ക് താഴെ വന്നത് കൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ പോലും ചെയ്യാൻ കാരണം. ഇപ്പം നമ്മളെ ഒന്ന് ഇറിറ്റേറ്റ് ചെയ്യാൻ വേണ്ടിയായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ നമ്മൾ ഇനിയും ചെയ്യാതിരിക്കാൻ വേണ്ടിയായിരിക്കും അങ്ങനെ കുറേ പേര് പിന്നിൽ നിന്ന് ഇങ്ങനെ നമ്മളെ എന്താ നെഗറ്റീവ് പറഞ്ഞ് പിന്നിലോട്ട് വലിച്ചുകൊണ്ടേ ഇരിക്കുന്നത്. പക്ഷെ നമ്മളതൊന്നും കാര്യമായിട്ട് എടുക്കത്തില്ല കേട്ടോ. നമ്മളിതൊക്കെ സിമ്പിളായിട്ട് തള്ളി മാറ്റത്തേ ഉള്ളൂ. അതുപോലെ തന്നെ ഇനിയിപ്പോൾ നമ്മൾ എന്ത് പറഞ്ഞെന്ന് പറഞ്ഞാലും നമ്മളൊരിക്കലും പിന്നോട്ട് പോകില്ല. നമ്മൾ ഇനിയും വീഡിയോസ് പുതിയത് പുതിയത് ഇട്ടുകൊണ്ടിരിക്കത്തേ ഉള്ളൂ. ഓരോ ദിവസവും ഓരോ രീതിയിലുള്ള കണ്ടന്റുമായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും.